കൊല്ലം ജില്ലയിലെ മലയോര പട്ടണമായ പുനലൂരിൽ കല്ലടയാറിന്റെ ഇരുകരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് ഈ തൂക്കുപാലം നിർമ്മിച്ചതും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തതും. അന്നത്തെ ദിവാനായിരുന്ന നാണുപിള്ളയാണ് കല്ലടയാറിന് മുകളിലൂടെ പുനലൂരിൽ തൂക്കുപാലം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് അദ്ദേഹം ഇതിനുള്ള അനുമതി നൽകിയത്. ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധനായ albert henry യുടെ മേൽനോട്ടത്തിലാണ് തൂക്കുപാലത്തിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. തുടർന്ന് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് പാലം പൊതുഗതാഗതത്തിനായി തുറന്നു നൽകിയത്. തെക്കേ ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യ സംരംഭമായിരുന്നു ഈ തൂക്കുപാലം. കല്ലടയാറിന്റെ ഇരുകരകളിലുമായി വളർന്നു വന്ന പുനലൂർ പട്ടണത്തിന്റെ ചരിത്രത്തിൽ പ്രധാന പങ്കുവഹിച്ച തൂക്കുപാലത്തിന്റെ നിർമ്മാണം തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധം ശക്തമാക്കുന്നതിന് ഏറെ സഹായകമായി. നീരൊഴുക്കും അടിയൊഴുക്കും വളരെ കൂടുതലുള്ള നദിയാണ് kalladayar. ഇക്കാരണത്താൽ തന്നെ തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന സാധാരണ പാലം ഇവിടെ പ്രായോഗികമല്ല എന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് തൂക്കുപാലം എന്ന ആശയത്തിലേക്ക് എത്തിയത്. കമാന ആകൃതിയിലുള്ള രണ്ട് വലിയ തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന രീതിയിൽ രണ്ട് വശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുകയാണ് ഈ പാലത്തിന്റെ പ്രധാന ഭാഗം. ചങ്ങലകൾ പൂർണ്ണമായും കരഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന നാല് കിണറുകൾക്കുള്ളിലിറക്കി ശക്തിപ്പെടുത്തുകയും ഒപ്പം മധ്യഭാഗത്തെ കരഭാഗവുമായി സമാന രീതിയിൽ ബന്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപതടിയോളം വീതിയും നാനൂറടിയോളം നീളവുമാണ് ഈ തൂക്കുപാലത്തിനുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള കച്ചവട സംഘങ്ങൾ ഇതുവഴി വന്നുപോയി മിക്കവരും തിരികെ പോകാതെ പുനലൂരും പരിസര പ്രദേശങ്ങളും തമ്പടിക്കുകയും ചെയ്തു. തുടർന്ന് നിലവിലുണ്ടായിരുന്ന തമിഴ് ചുവയുള്ള സംസ്കാരം കൂടുതൽ ശക്തമാകുകയും ചെയ്തു. പണ്ട് കാളവണ്ടികളും കുതിരവണ്ടികളും പിന്നീട് മോട്ടോർ വാഹനങ്ങളും ഈ തൂക്കുപാലത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പിന്നീട് സമാന്തരമായി തൊട്ടടുത്ത് തന്നെ പുതിയ പാലം വന്നു. ഇതോടെ ഗതാഗതം മുഴുവൻ ആ പാലത്തിലേക്ക് മാറുകയായിരുന്നു. പാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചങ്ങലകൾ മുറുകി ഒരു ചലനമുണ്ടാകുമായിരുന്നത് പുനലൂർ തൂക്കുപാലത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്നാണ്. പാലത്തിൽ വന്യമൃഗങ്ങൾ കയറിയാൽ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയായിരുന്നു ഈ സംവിധാനമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് തീരെ ഇല്ലാതെയായിരിക്കുന്നു. തടിത്തട്ടിൽ ഇരുമ്പ് പട്ട പിടിപ്പിച്ച് കൂറ്റൻ ഇരുമ്പാണികളിറക്കി ബലപ്പെടുത്തിയത് തുരുമ്പെടുത്ത് നശിച്ചു. സാംസ്കാരിക പ്രവർത്തകരുടെ തുടർച്ചയായുള്ള ഇടപെടലുകളുടെയും നിരവധി നിവേദനങ്ങളുടെയും ഫലമായി പുരാവസ്തു വകുപ്പ് പാലത്തിന്റെ ഉടമസ്ഥത ഏറ്റെടുത്തു. ഇതോടെ പാലത്തിന്റെ നടുവിലുണ്ടായിരുന്ന ജലവിതരണ കുഴൽ മാറ്റി സ്ഥാപിച്ചു. പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിൽ മെച്ചപ്പെട്ട രീതിയിൽ പാലത്തിന്റെ നവീകരണവും ബലപ്പെടുത്തലും നടത്തിയിരുന്നു. കല്ലടയാറിനു കുറുകെയുള്ള ഈ പാലം ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ മുടക്കിയാണ് നവീകരിച്ചിരിക്കുന്നത്. നവീകരണത്തിന് ശേഷം പാലം തുറന്നുകൊടുത്തപ്പോൾ ഇവിടേക്ക് നിരവധി സന്ദർശകരാണെത്തിയത്. കൊല്ലം നഗരത്തിൽ നിന്നും നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അറുപത്തിയഞ്ച് കിലോമീറ്ററും പത്തനംതിട്ടയിൽ നിന്നും അൻപത് കിലോമീറ്ററും ദൂരത്തായാണ് പുനലൂർ സ്ഥിതി ചെയ്യുന്നത്.